പ്രാചീന ആർഷിക മുനിമാരും തപസ്വികളും യോഗികളും ആധുനിക സാങ്കേതിക വിദ്യയോ ഉപകരണങ്ങളോ ഇല്ലാതെ ബ്രഹ്മാണ്ഡത്തിന്റെ ആഴത്തിലുള്ള രഹസ്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയിരുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേവലം ധ്യാനത്തിന്റെയും സാധനയുടെയും ബലത്തിൽ അവർ എങ്ങനെയാണ് അസാധാരണമായ ശക്തികളുടെയും ജ്ഞാനത്തിന്റെയും ഉടമകളായി മാറിയത്? നാം പലപ്പോഴും അവരുടെ മന്ത്രജപം, തപസ്, യോഗം എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ സാധനയെ ഇത്രയധികം ഫലപ്രദമാക്കിയ ആ രഹസ്യ അടിത്തറയെ നാം അവഗണിക്കുന്നു. ഈ രഹസ്യം ഏതെങ്കിലും അത്ഭുതത്തിലോ നിഗൂഢമായ ഔഷധസസ്യത്തിലോ ആയിരുന്നില്ല, മറിച്ച് അവരുടെ ഭക്ഷണരീതിയിലായിരുന്നു ഒളിഞ്ഞിരുന്നത്. ഭാഗം 1. ഭക്ഷണരീതി ഒരു ഊർജ്ജ സാധന. ഇന്നത്തെ കാലത്ത് ആളുകൾ ഓരോ ഏതാനും മണിക്കൂറിലും എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുരാതന യോഗികൾ ഒരു സവിശേഷമായ ജീവിതശൈലി സ്വീകരിച്ചിരുന്നു. അവർ ദിവസത്തിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചിരുന്നു. ഇതിനെ ഏകഭുക്തമെന്നു പറഞ്ഞിരുന്നു. ഇത് ഒരു നിർബന്ധമായിരുന്നില്ല, കഠിനമായ വ്രതവുമായിരുന്നില്ല. ശരീരത്തിന്റെ ഊർജം സംരക്ഷിച്ച് അതിനെ ആത്മീയ വികാസത്തിലേക്ക് തിരിച്ചുവിടുന്ന ഒരു ശാസ്ത്രീയ പ്രക്രിയയായിരുന്നു ഇത്. നമ്മുടെ ശരീരത്തിൽ ദിവസവും പരിമിതമായ ഊർജമാണുള്ളത്. നാമത് തുടർച്ചയായി ഭക്ഷണം ദഹിപ്പിക്കാൻ ചെലവഴിക്കുകയാണെങ്കിൽ ധ്യാനം, ഓർമ്മശക്തി, സർഗാത്മകത, ആത്മീയ പുരോഗതി എന്നിവയ്ക്കായി വളരെ കുറച്ച് ശക്തി മാത്രമേ അവശേഷിക്കൂ. ദഹനത്തിനുപയോഗിക്കുന്ന ശക്തിയെ സംരക്ഷിച്ചോജസാക്കി മാറ്റാൻ കഴിയുമെന്ന് യോഗികൾ ഈ രഹസ്യം മനസ്സിലാക്കിയിരുന്നു. മനുഷ്യന്റെ മുഖത്ത് തേജസ്സും ബുദ്ധിയിൽ മൂർച്ചയും ആത്മാവിൽ ബലവും നൽകുന്ന ദിവ്യശക്തിയാണ് ഓജസ്. ഇതിന് ശാന്തതയും ധ്യാനത്തിന് ആഴവും നൽകുന്നു. ജഠരാഗ്നിയും ആമവും. ആയുർവേദമനുസരിച്ച് നമ്മുടെ ഉള്ളിൽ ജഠരാഗ്നിയുണ്ട്. അത് ഭക്ഷണത്തെ ഊർജമാക്കി മാറ്റുന്ന ദഹനശക്തിയാണ്. നമ്മൾ തുടർച്ചയായി കഴിക്കുമ്പോൾ ഈ അഗ്നി മന്ദഗതിയിലാകുന്നു. തുടർച്ചയായി വിറകിട്ടുകൊടുത്താൽ തീ അണഞ്ഞുപോകുന്നതുപോലെ. ഭക്ഷണം ശരിയായി ദഹിക്കാതെ ആമമെന്ന വിഷവസ്തുക്കൾ ഉണ്ടാകുന്നു. ഈ ആമം രോഗങ്ങൾക്കും അലസതയ്ക്കും മാനസിക അസ്ഥിരതയ്ക്കും കാരണമാകുന്നു. യോഗികൾ ദിവസത്തിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുമ്പോൾ അവർ തങ്ങളുടെ ജഠരാഗ്നിയെ ജ്വലിപ്പിച്ചു നിർത്തി. ഈ ശക്തമായ അഗ്നി ഭക്ഷണത്തെ പൂർണ്ണമായും ദഹിപ്പിക്കുകയും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ആമത്തെ കത്തിച്ചുകളയുകയും ചെയ്തു. ഈ ശുദ്ധമായ സത്തയാണ് ഓജസ്സായി മാറുന്നത്. ഊർജപ്രവാഹം, പ്രാണനും അപാനനും. യോഗശാസ്ത്രമനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ പ്രാണശക്തി 5 പ്രധാന വായുക്കളായി പ്രവർത്തിക്കുന്നു. ഇവയിൽ പ്രാണവായുവും അപാനവായുവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രാണവായു നെഞ്ചിലും തലയിലുമായി സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ദിശ മുകളിലേക്കാണ്. ഇത് ബോധത്തെ ഉണർത്തുന്നു. അപാനവായു നാഭിക്ക് താഴെയായി സ്ഥിതി ചെയ്യുന്നു. അതിന്റെ ദിശ താഴേക്കാണ്. ഇത് ദഹനത്തെയും വിസർജനത്തെയും നിയന്ത്രിക്കുന്നു. നാം ഭക്ഷണം കഴിക്കുമ്പോൾ അപാനവായു സജീവമാകുകയും പ്രാണവായു ദുർബലമാകുകയും ചെയ്യുന്നു. അതായത് ഊർജം താഴേക്ക് ആകർഷിക്കപ്പെടുകയും ധ്യാനത്തിനോ സാധനയ്ക്കോ തടസ്സമുണ്ടാകുകയും ചെയ്യുന്നു. ഇതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ച ഉടനെ ധ്യാനിക്കാൻ പ്രയാസമുണ്ടാകുന്നത്. യോഗികൾ ഈ പ്രവാഹത്തെ നിയന്ത്രിക്കാൻ പഠിച്ചു. ദിവസത്തിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചവർ അപാനവായുവിന് ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രം പ്രവർത്തിക്കാൻ അവസരം നൽകി.
ശേഷിക്കുന്ന സമയം ഊർജം സ്വാഭാവികമായി മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. ഈ ഊർജമാണ് കുണ്ടലിനി ജാഗരണത്തിന്റെ അടിസ്ഥാനമായത്. സൂര്യന്റെ താളത്തിനൊത്ത് ഭക്ഷണം. നമ്മുടെ ദഹനം സൂര്യന്റെ ഗതിക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് പുരാതന ഗുരുക്കന്മാർക്ക് അറിയാമായിരുന്നു. ഉച്ചയ്ക്ക് സൂര്യൻ ശക്തമായിരിക്കുമ്പോൾ ദഹനാഗ്നിയും ഏറ്റവും ശക്തമായിരിക്കും. ഈ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായും ദഹിക്കുന്നു. സൂര്യാസ്തമയത്തിനു ശേഷം അഗ്നി മന്ദഗതിയിലാകുന്നു. ആ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ വിഷാംശം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണ് യോഗികളുടെ ഒരേയൊരു ഭക്ഷണം എപ്പോഴും ഉച്ചയ്ക്കായിരുന്നത്. ആധുനിക ജീവിതത്തിലെ ആദ്യ പടികൾ. ആഹാരശുദ്ധി. ഈ ജ്ഞാനം ഇന്നത്തെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെങ്കിൽ ആദ്യ പടി ഭക്ഷണത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നതാണ്. താമസികവും ഭാരമേറിയ, പഴകിയ, സംസ്കരിച്ച, രാജസികവുമായ അമിത മസാലകളുള്ള ഉത്തേജകമായ ഭക്ഷണം കുറച്ച് സാത്വിക ആഹാരം ശീലിക്കുക. ശുദ്ധമായ പഴങ്ങൾ, പച്ചക്കറികൾ, മുളപ്പിച്ച ധാന്യങ്ങൾ, നട്സ്, ലഘുവായ ഭക്ഷണം എന്നിവ ദഹിക്കാൻ എളുപ്പമുള്ളതും മനസ്സിനെ ശാന്തമാക്കുന്നതുമാണ്. ഭക്ഷണങ്ങൾക്കിടയിൽ നിശബ്ദത. ഇടയ്ക്കിടെ എന്തെങ്കിലും കഴിക്കുന്നത് നിർത്തുക. നിശ്ചിത സമയത്ത് മാത്രം ഭക്ഷണം കഴിക്കുക. ഇത് ദഹനത്തിന് വിശ്രമം നൽകുകയും ഊർജം സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഭക്ഷണജാലകം, ഈറ്റിംഗ് വിൻഡോ ചെറുതാക്കുക. ആദ്യം 12 മണിക്കൂർ ഭക്ഷണവും 12 മണിക്കൂർ ഉപവാസവും എന്ന നിയമം സ്വീകരിക്കുക. പിന്നീട് പതുക്കെ ഇത് 16 മണിക്കൂർ ഉപവാസം, 8 മണിക്കൂർ ഭക്ഷണം എന്നതിലേക്ക് കൊണ്ടുപോകുക. ഇത് ശരീരത്തെ അച്ചടക്കമുള്ളതാക്കുകയും ഏകഭുക്തത്തിനായി പതുക്കെ തയ്യാറാക്കുകയും ചെയ്യും. ഭാഗം 2. ഊർജം ബോധമായി മാറുന്നു. പുരാതന യോഗികൾക്ക് ശരീരമെന്നത് എല്ലുകളുടെയും മാംസത്തിന്റെയും രക്തത്തിന്റെയും ഒരു ചട്ടക്കൂട് മാത്രമായിരുന്നില്ല. അതൊരു ദിവ്യയന്ത്രമായിരുന്നു. മനുഷ്യനെ പരിമിതികൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഉപകരണം. അവരുടെ ദൃഷ്ടിയിൽ ഭക്ഷണത്തിന്റെ അർത്ഥം വയറു നിറയ്ക്കുക എന്നതായിരുന്നില്ല, മറിച്ച് ഊർജത്തിന് ദിശാബോധം നൽകുക എന്നതായിരുന്നു. മനുഷ്യൻ തുടർച്ചയായി കഴിക്കുമ്പോൾ അവന്റെ മുഴുവൻ ജീവശക്തിയും വയറിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ദഹനാഗ്നി നിരന്തരം തിരക്കിലായിരിക്കും. ശരീരം ഭക്ഷണം വിഘടിപ്പിക്കുന്നതിലും ആഗിരണം ചെയ്യുന്നതിലും മാത്രം ഏർപ്പെടുന്നു. ഇത് ചിന്തകളുടെ ആഴത്തിനും ധ്യാനത്തിന്റെ സ്ഥിരതയ്ക്കും ആത്മീയ ഉണർവിനും ഉപയോഗിക്കേണ്ട ഊർജത്തെ ദഹനപ്രക്രിയയിൽ നശിപ്പിക്കുന്നു. യോഗികൾ ഈ ഊർജത്തെ സംരക്ഷിക്കാൻ പഠിച്ചു. ഈ സംരക്ഷിക്കപ്പെട്ട ഊർജം വെറുമൊരു ശക്തിയായിരുന്നില്ല. അത് ബോധമായി മാറുന്ന ഒരു സൂക്ഷ്മ തരംഗമായിരുന്നു. യോഗികൾ ഈ തരംഗത്തെ പ്രാണൻ എന്നു വിളിച്ചു. സാധാരണ മനുഷ്യൻ ഈ പ്രാണനെ ശരീരത്തിന്റെ പോഷണത്തിനായി മാത്രം ഉപയോഗിക്കുന്നു. എന്നാൽ യോഗി അതിനെ ഊർധ്വഗാമി, മുകളിലേക്ക് സഞ്ചരിക്കുന്നതാക്കി ആത്മീയ പുരോഗതിക്കായി ഉപയോഗിക്കുന്നു. ദിവസത്തിൽ ഒരേയൊരു ഭക്ഷണം നിശ്ചിത സമയത്ത് കഴിക്കുമ്പോൾ അപാനവായുവിനെ കുറച്ചു മണിക്കൂറുകൾ മാത്രം സജീവമായിരുന്നാൽ മതി. ദഹനം കഴിഞ്ഞാൽ അപാനൻ ശാന്തമാകുന്നു. താഴേക്ക് ആകർഷിച്ചിരുന്ന അതേ ജീവശക്തി ഇപ്പോൾ മുകളിലേക്ക് ഉയരാൻ തുടങ്ങുന്നു. ഈ ഊർധ്വഗാമി ഊർജം പ്രാണവായുവിനെ ശക്തമാക്കുകയും മസ്തിഷ്കത്തിന് അഗാധമായ സ്ഥിരത നൽകുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ ധ്യാനം അനായാസമാകുന്നു. മനസ്സ് ഉള്ളിലേക്ക് തിരിയുന്നു, ബോധത്തിന്റെ വാതിൽ തുറക്കുന്നു. കുണ്ടലിനി യോഗത്തിന്റെ പാരമ്പര്യം ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്.
മനുഷ്യന്റെ നട്ടെല്ല് ഒരു ഊർജ്ജഗോവണിയാണതിൽ 7 പ്രധാന കേന്ദ്രങ്ങളുണ്ടവയെ ചക്രങ്ങളെന്ന് വിളിക്കുന്നു. ശരീരത്തിന്റെ ഊർജം മുകളിലേക്കൊഴുകുമ്പോൾ ഈ കേന്ദ്രങ്ങൾ ഓരോന്നായി ഉണരുന്നു. ഓരോ ചക്രം തുറക്കുമ്പോഴും ബോധത്തിന്റെ ഒരു പുതിയ തലം വെളിപ്പെടുന്നു. ഏകഭുക്ത സാധനയിലൂടെ സാധ്യമാകുന്ന ഈ ഊർജ്ജ പ്രവാഹമാണ് ഇതിന് സഹായിക്കുന്നത്. ഈ സാധന വിശന്നിരിക്കുക എന്നതിനെക്കുറിച്ചല്ല. ഇത് ശരീരവും ബോധവും തമ്മിലുള്ള ആഴത്തിലുള്ള ഒരു സംഭാഷണമാണ്. യഥാർത്ഥ വിശപ്പ് ശരീരത്തിന്റെ ആവശ്യത്തിൽ നിന്നാണ് ഉണ്ടാകുന്നതെന്നും എന്നാൽ തുടർച്ചയായി കഴിക്കാനുള്ള ആഗ്രഹം മനസ്സിന്റെ ഒരു ശീലം മാത്രമാണെന്നും അവർ തിരിച്ചറിഞ്ഞു. ഭാഗം 3. ഓജസ് എന്ന ദിവ്യശക്തി. യോഗി ദിവസത്തിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ ലക്ഷ്യം മനുഷ്യന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സൂക്ഷ്മശക്തിയെ ഉണർത്തുക എന്നതാണ്. ഈ ശക്തിയാണ് ഓജസ്. ഓജസ് ഒരു സാധാരണ ഊർജമല്ല. അത് ശരീരത്തിന് നിർമ്മലതയും മനസ്സിന് സ്ഥിരതയും ആത്മാവിന് പ്രകാശവും നൽകുന്ന ദിവ്യരസമാണ്. ഈ ഓജസ്സാണ് സാധകന്റെ മുഖത്ത് തേജസ് കൊണ്ടുവരുന്ന, കണ്ണുകളിൽ തിളക്കം നൽകുന്ന, ത്വാക്കുകൾക്ക് ശക്തി പകരുന്നത്. ഓജസ് വർദ്ധിക്കുമ്പോൾ സാധകന്റെ സംവേദനക്ഷമത അങ്ങേയറ്റം വർദ്ധിക്കുന്നു. അവൻ സൂക്ഷ്മമായ കമ്പനങ്ങൾ പോലും അനുഭവിക്കാൻ തുടങ്ങുന്നു. അവന്റെ ചിന്തകൾ ആഴത്തിലുള്ളതാകുന്നു, അന്തർജ്ഞാനം ഉണരുന്നു. ആർഷിക മുനിമാർക്ക് ദൂരക്കാഴ്ച ലഭിച്ചിരുന്നത് ഈ ഓജസ്സിന്റെ ശക്തികൊണ്ടാണെന്ന് പുരാതന ഗ്രന്ഥങ്ങൾ പറയുന്നു. ഈ ഊർജം ഉള്ളിൽ മാത്രം ഒതുങ്ങുന്നില്ല, അത് പുറത്തേക്കും പ്രസരിക്കുന്നു. അപ്പോൾ സാധകന്റെ സമീപമിരിക്കുന്നവർക്കുപോലും സമാധാനവും ശക്തിയും അനുഭവപ്പെടാൻ തുടങ്ങുന്നു. പുരാതന ആശ്രമങ്ങളിൽ ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ശിഷ്യർ വാക്കുകളിൽ നിന്ന് മാത്രം അല്ല, ഗുരുവിന്റെ ശരീരത്തിൽ നിന്ന് പ്രവഹിക്കുന്ന ഊർജത്തിൽ നിന്നും പഠിച്ചിരുന്നു. അമിതവും അനിയന്ത്രിതവുമായ ഭക്ഷണമാണ് നമ്മുടെ ചിന്തകളുടെ അസ്ഥിരതയ്ക്ക് ഒരു പ്രധാന കാരണം. തുടർച്ചയായി കഴിക്കുന്നത് ശരീരത്തിൽ ആമമടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. ഇത് രക്തത്തിലൂടെ മസ്തിഷ്കത്തിലെത്തി മാനസിക വിഭ്രാന്തികൾക്ക് കാരണമാകുന്നു. ഇന്നത്തെ കാലത്ത് ഉത്കണ്ഠ, വിഷാദം, അസ്വസ്ഥത എന്നിവ വർദ്ധിക്കുന്നതിനുള്ള കാരണമിതാണ്. ശരീരം ശുദ്ധമായാൽ മനസ്സും ശുദ്ധമാകുമെന്ന് യോഗികൾക്ക് അറിയാമായിരുന്നു. ഭാഗം 4. ആത്മസംയമനത്തിൽ നിന്ന് ആത്മസ്വാതന്ത്ര്യത്തിലേക്ക്. പുരാതന ഋഷികളുടെ ഈ ശാസ്ത്രം ഹിമാലയത്തിലെ ഗുഹകൾക്കുവേണ്ടി മാത്രമായിരുന്നില്ല, മറിച്ച് ഉള്ളിലെ സ്വാതന്ത്ര്യം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടിയുള്ളതായിരുന്നു. ഈ മാർഗത്തെ ആധുനിക യുഗത്തിൽ ലളിതവും പ്രായോഗികവുമായ രൂപത്തിൽ അവതരിപ്പിച്ച മഹാനായ യോഗിയായിരുന്നു Paramahamsa Yogananda. ആത്മസംയമനം എന്നത് ത്യാഗമല്ല, മറിച്ച് ആത്മാവിന്റെ യഥാർത്ഥ ശക്തിയെ തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണെന്ന് യോഗാനന്ദജി പറഞ്ഞു. മനുഷ്യശരീരം ഈശ്വരന്റെ ക്ഷേത്രമാണെന്നും ഈ ക്ഷേത്രത്തെ ശുദ്ധവും ലളിതവും ഊർജ്ജസ്വലവുമായി നിലനിർത്തുന്നത് ഈശ്വരസേവ തന്നെയാണെന്നും അദ്ദേഹം പഠിപ്പിച്ചു. സാധകൻ ഭക്ഷണത്തിൽ ലാളിത്യവും സംയമനവും പാലിക്കുമ്പോൾ അവൻ ശാരീരികമായി മാത്രമല്ല മാനസികമായും ആത്മീയമായും ലഘുവാകുന്നു. ഈ ലഘുത്വമാണ് ധ്യാനത്തിന്റെ ആഴത്തിനും ഈശ്വരനുമായുള്ള അടുപ്പത്തിനും അടിസ്ഥാനമാകുന്നത്.
സാധനയുടെ അർത്ഥം ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല, മറിച്ച് ജീവിതത്തെ ദിവ്യമാക്കുകയാണെന്ന് Yoganandaji വിശ്വസിച്ചു. ഉപവാസമോ ഏകഭുക്തമോ അർത്ഥപൂർണമാകുന്നത് അത് സ്നേഹത്തോടും അവബോധത്തോടും കൂടി ചെയ്യുമ്പോഴാണ്, ശരീരത്തെ പീഡിപ്പിക്കാനല്ല. ക്രമേണയുള്ള സാധന ശരീരത്തെ ശുദ്ധീകരിക്കുക മാത്രമല്ല, മനസ്സിനെയും അച്ചടക്കമുള്ളതാക്കുന്നു. സംയമനം ഭക്ഷണത്തിൽ മാത്രമല്ല, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ചിന്തകളിൽ, വികാരങ്ങളിൽ, സംസാരത്തിൽ, പെരുമാറ്റത്തിൽ ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു സാധകന്റെ ജീവിതത്തിൽ കോപം, അസ്ഥിരത തുടങ്ങിയവ കുറയുകയും അടങ്ങാത്ത ആനന്ദവും സ്നേഹവും സമാധാനവും അനുഭവപ്പെടാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതാണ് ഈശ്വരനുമായി സമ്പർക്കം പുലർത്തുന്നതിന്റെ ആനന്ദം. ഈ ആത്മസംയമനം ക്രമേണ ആത്മസ്വാതന്ത്ര്യമായി മാറുന്നു. ഇത് ബാഹ്യമായ ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനം മാത്രമല്ല, സ്വന്തം മനസ്സിന്റെയും ആഗ്രഹങ്ങളുടെയും അടിമത്തത്തിൽ നിന്നുള്ള മോചനമാണ്. അവസാനമായി ഈ യാത്ര ഭക്ഷണത്തിൽ തുടങ്ങി ആത്മാവിലെത്തുന്നു. ആദ്യം സാധകൻ തന്റെ ഭക്ഷണം നിയന്ത്രിക്കുന്നു, പിന്നെ ഇന്ദ്രിയങ്ങളെ, പിന്നെ മനസ്സിനെ, ഒടുവിൽ അവൻ തന്റെ ജീവിതം മുഴുവൻ ഈശ്വരനിലേക്ക് തിരിക്കുന്നു. ഇതാണ് സാധാരണ മനുഷ്യനെ അസാധാരണനാക്കുന്ന പാത. ഇതാണ് ആത്മസംയമനത്തിൽ നിന്ന് ആത്മസ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന മാർഗം.